ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയൊരു വീഡിയോ ആണ്, രണ്ട് മിനിറ്റ് ഉള്ളൂ. എല്ലാവരും ഇത് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് നമ്മുടെ വീട്ടിലൊരു ചെറിയ പ്രായത്തിൽ തന്നെ കായ് തരുന്ന ഒരു പ്ലാവിൻ്റെ കാര്യം പറയാനാണ്. പ്ലാവും പിന്നെ ഒരു കർമൂസും, അതായത് കറുകത്ത്, കർമൂസ്, പപ്പായ, ഓമക്ക, അങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു മരം കൂടി അതിൻ്റെ തൊട്ട് നിൽക്കുന്നുണ്ട്. ഈ മരം തൊട്ട് നിൽക്കുന്നത് കാരണം മറ്റേ നമ്മളെ ഈ പ്ലാവിന് മൂന്നാം വർഷത്തിൽ കായ്ക്കുന്ന ഈ പ്ലാവിന് ഭീഷണിയാണ്. ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചരിഞ്ഞ് വരികയാണ്, വഴി മാറി അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ആ കറുകത്ത് മരത്തിനെ ഒഴിവാക്കാതെ എങ്ങനെ അതിനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാമെന്നുള്ള ഒരു ഐഡിയയാണ് ഇപ്പം ഞാൻ പറയുന്നത്. ചിലർക്കിത് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ചിരി വരും, ഇതാണോ വീഡിയോ എന്ന് ചോദിച്ചിട്ട്. എന്നാലും നമ്മൾ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ കറുകത്ത് എന്ന് പറഞ്ഞാൽ നല്ല അതിഭയങ്കരമായ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചുമന്ന കളറിൽ, പച്ചപ്പിലും ഇത് പഴുക്കാത്തതാണെങ്കിലും ചുമന്ന കളറായിരിക്കും, നല്ല റെഡ് കളർ വരുന്ന ഒരു കറുകത്താണ്. അപ്പോൾ അതിൻ്റെ തണ്ട് നമ്മളിങ്ങനെ വെട്ടിയിട്ട് രണ്ട് മൂന്നാല് തണ്ട് വെട്ടിയിട്ട് ഈ പ്ലാവിൻ്റെ നേർക്കുള്ള കാഞ്ഞൽ മാറ്റുക, മറവ് മാറ്റുക. ആ പ്ലാവിൻ്റെ നേർക്കുള്ള മറവ് മാറ്റിക്കഴിഞ്ഞാൽ ഈ കറുകത്തിനെ ഒഴിവാക്കണ്ട, ഈ പ്ലാവും വളർന്ന് കിട്ടും. ഈ പ്ലാവാണെങ്കിൽ നാനൂറ് രൂപക്ക് വാങ്ങിയതാണ്, ഒരു വർഷം കഴിഞ്ഞു ഇപ്പോൾ അത്. അപ്പോൾ ഇതിനെ കളയാനായിട്ട് തോന്നണമില്ല. വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ എഴുതുക. എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ള വീഡിയോയിൽ എന്താണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ കുറവുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ വീഡിയോയിൽ ഇടുക. ഇപ്പോൾ രണ്ടും വളരെ നല്ല നല്ല സൂര്യപ്രകാശം കിട്ടി, വളരെ നല്ല ചാൻസായി. ഓക്കെ, ബൈ ബൈ, അടുത്ത വീഡിയോ കാണുന്നവരെ.